uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണെന്ന് പറയാം. സിദ്ധുവിന്റെ റൊമാൻസ് കണ്ടു, സിദ്ധുവിന്റെ ദേഷ്യം കണ്ടു, സിദ്ധുവിന്റെ സങ്കടം കണ്ടു. എന്നാൽ സിദ്ധുവിന്റെ പേടിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ്. പാറുക്കുട്ടി കിച്ചണിൽ വന്ന് മുത്തശ്ശിയോടും ആൻറ്റിയോടും ലച്ചുവിനോടും പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നിട്ട് ദേഹത്തൊക്കെ തട്ടി നോക്കി sidhu അളിയൻ വല്ലാണ്ട് പേടിച്ച് അവിടെ ഇരിക്കുന്നെന്ന്. പാറുക്കുട്ടി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ലച്ചുവും keshuവും കൂടി സിദ്ധുവിനെ കാണാനായിട്ട് ഹോളിലേക്ക് വരുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് sidhu അലറി വിളിച്ച് സോഫയുടെ മേളിൽ കയറിയിരുന്ന് പേടിച്ച് താഴോട്ട് നോക്കുന്നുണ്ട്. അപ്പം കാര്യം എന്താണെന്ന് അറിഞ്ഞ് വീട്ടുകാരെല്ലാം ആകെ ഞെട്ടുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ആൻറ്റിയോട് പറയുന്നുണ്ട്, എന്നാലും ഇതൊരു വല്ലാത്ത പേടിയായിപ്പോയി. സിദ്ധുവിന്റെ പേടി നിസ്സാരപ്പെട്ട ഒരു പാറ്റയെ കണ്ടിട്ടാണ്. ചിലർക്കൊക്കെ പാറ്റയെ പേടിയാണ്, സിദ്ധുവിന് ഭയങ്കര പേടിയാണ്. സിദ്ധുവിന് എവിടുന്നാണോ ഇത്രയധികം പേടി വന്നതെന്ന് lachu പറയുമ്പം keshu പറയുന്നുണ്ട് ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. അപ്പം മുത്തശ്ശിയാണെങ്കിൽ അവരോടൊക്കെ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഹോളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sidhu ആണെങ്കിൽ ഒരു ചൂലൊക്കെ പിടിച്ചുകൊണ്ട് കൊല്ലണം കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് താഴോട്ടും മേലോട്ടും എല്ലായിടവും നോക്കുന്നതായിട്ട് കാണിക്കുന്നു. സിദ്ധുവിന് പേടിയുള്ള എന്താണെന്ന് വെച്ചാൽ അതിനെ എടുത്ത് കളയാന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കൂടി വന്നത്. നമ്മുടെ lachu ആണെങ്കിൽ കൈ രണ്ട് ചെരുപ്പും keshu ഒരു ചൂലും കൊണ്ടൊക്കെയാണ് വരുന്നത്. അപ്പം sidhu കൊല്ലണമെന്ന് പറഞ്ഞ ആ സ്പോട്ടിൽ നമ്മുടെ keshu കൈ ഇരുന്ന ചൂല് കൊണ്ട് നല്ലൊരടി സിദ്ധുവിന് കൊടുത്ത് sidhu അലറി വിളിച്ച് നടുവും തല്ലി താഴെ വീണ് നടുവും തടവിക്കൊണ്ടിരുന്നപ്പോൾ നീ എന്റെ കെട്ടിയോനെ കൊന്നോടാന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കേശുവിനെ lachu വഴക്ക് പറയുന്നുണ്ട്. sidhu ആണെങ്കിൽ കരഞ്ഞോണ്ടേയിരിക്കുന്നു. ഒടുക്കം നമ്മുടെ സിദ്ധുവിന്റെ പേടിയുടെ കാരണം എന്താണെന്ന് നമ്മുടെ lachu തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. നിന്റെ അളിയന്റെ പേടി എന്താണെന്ന് നിനക്കറിയാമോ എന്ന് കേശുവിനോട് ചോദിക്കുമ്പോൾ എന്താ, ഇത്തിരി പോന്നൊരു പാറ്റയെ കണ്ടിട്ടാണ് നിന്റെ അളിയെ ഇത്രയും പേടിച്ച് ബഹളം ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ട് തലേ കയ്യും വെച്ചിരിക്കുന്നുണ്ട് എന്റെ ശിവനേന്നും പറഞ്ഞിട്ട് keshu. അതിനുശേഷം keshu ലച്ചുവിനോട് പറയുന്നുണ്ട്, sidhu അളി ആ പാറ്റയെ കണ്ടുപിടിച്ച് ചേച്ചിയുടെ കെട്ടിയവൻ രണ്ട് മതിലും ചാടി ഓടിയിട്ടുണ്ടെന്ന്. sidhu ആണെങ്കിൽ ചൂലിനകത്ത് പാറ്റയെ പിടിച്ചു വെച്ച് നോക്കുന്ന ഒരു സീനുണ്ട്. അയ്യോ ഒരു രക്ഷയില്ല. സിദ്ധുവിന്റെ മുഖത്തെ ഭാവവ്യത്യാസം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, കണ്ടു തന്നെ അറിയണം. അപ്പം എല്ലാവരും എപ്പിസോഡ് കാണാൻ മറക്കരുത്. സൂപ്പർ എപ്പിസോഡാണ് ഇന്നത്തെ.